ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് വളരെ ലോ ബജറ്റിലുള്ള ഒരു 3 BHK വില്ലയാണ്. 4.5 സെന്റ് സ്ഥലത്താണ് 1000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ 3 BHK villa നിർമ്മിച്ചിരിക്കുന്നത്. മീഡിയം സൈസിലുള്ള ഒരു സിറ്റൗട്ടാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. വലിപ്പത്തിലുള്ള ഒരു മുറ്റമാണ് ഈ വീടിന് മുൻവശത്ത് ഉള്ളത്. ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും 700 മീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ വില്ല സ്ഥിതി ചെയ്യുന്നത്. വീഡിയോയിൽ കാണുന്നത് പോലെ നിരവധി വില്ലകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണിത്. ലോ ബജറ്റ് കാറ്റഗറിയിൽ വരുന്ന ഈ 3 BHK വില്ലയുടെ ലൊക്കേഷൻ തൃശ്ശൂർ ജില്ലയിൽ കലൂരാണ്. വെറും 34 ലക്ഷം രൂപയാണ് ഈ വില്ലയ്ക്ക് ചോദിക്കുന്ന വില. വില തികച്ചും നെഗോഷ്യബിൾ ആണ്. ഇവിടെയാണ് മുകളിലേക്ക് കയറുന്നതിനുള്ള സ്റ്റെയർ കേസ് വച്ചിരിക്കുന്നത്. ഈ വില്ലയുടെ എല്ലാ വശങ്ങളിലും നല്ല രീതിയിൽ സ്പേസ് അവൈലബിൾ ആണ്. ഓപ്പൺ വെല്ലാണ് ഈ വീട്ടിലേക്കുള്ള വാട്ടർ സോഴ്സ്. സിറ്റ് ഔട്ടിൽ നിന്നും നേരെ പ്രവേശിക്കുന്നത് വിശാലമായ ലിവിംഗ് കം ഡൈനിങ് ഏരിയയിലേക്കാണ്. മൂന്ന് ബെഡ്റൂമുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ വീട്ടിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റുമാണ് ഉള്ളത്. ഈ കാണുന്ന ബെഡ്റൂമിൽ ഇൻബിൽറ്റ് ആയിട്ടുള്ള ഒരു കബോർഡ് വെച്ചിട്ടുണ്ട്. ഈ വീട്ടിലെ മൂന്ന് ടോയ്ലറ്റുകളും സ്പേഷ്യസായി നിർമ്മിച്ചിട്ടുള്ളവയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഡൈനിങ് സ്പേസിൽ വളരെ മനോഹരമായ ഒരു table top wash area provide ചെയ്തിട്ടുണ്ട്. സ്പേഷ്യസ് ആയ ഒരു കിച്ചണാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. നിരവധി സ്റ്റോറേജ് യൂണിറ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് യൂണിറ്റുകൾ കൂടാതെ സാധനങ്ങൾ വെക്കുന്നതിന് വേണ്ടി ഒരു ബെർത്തും ഇവിടെ നിർമ്മിച്ചിരിക്കുന്നു. ഈ കിച്ചണോട് ചേർന്ന് ഒരു വർക്ക് ഏരിയയും നിർമ്മിച്ചിട്ടുണ്ട്. അത്യാവശ്യം സ്പേഷ്യസ് ആയ ഒരു വർക്ക് ഏരിയയാണിത്. വർക്ക് ഏരിയയുടെ ഈ ഭാഗത്തായിട്ടാണ് കോമൺ ടോയ്ലറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വില്ലയെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വീഡിയോ നൽകിയിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വില്ലയുടെ കംപ്ലീറ്റ് പണികളും പൂർത്തിയാക്കിയ ശേഷമാണ് ഹാൻഡ് ഓവർ ചെയ്യുക. ഫ്ലോറിംഗ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് വിട്രിഫൈഡ് ടൈൽസിലാണ്. വുഡ് വർക്ക് ചെയ്തിരിക്കുന്നത് തേക്ക്, ആഞ്ഞിലി, പ്ലാവ് എന്നീ തടികളിലാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അറ്റാച്ച്ഡായ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിലും ഇൻബിൽറ്റ് ആയിട്ടുള്ള ഒരു കബോർഡ് വെച്ചിട്ടുണ്ട്. തൃശ്ശൂർ ടൗണിലേക്ക് ഇവിടെ നിന്നും 15 കിലോമീറ്ററാണ് ദൂരം. ഈ കാണുന്നത് അറ്റാച്ച്ഡ് അല്ലാത്ത ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൽ കബോർഡ്സ് ഒന്നും പ്രൊവൈഡ് ചെയ്തിട്ടില്ല.